ബ്രയിൻ ക്യാൻസർ ബാധിച്ച യുവാവിൻ്റെ ചികിത്സക്കായി സമാഹരിച്ച തുകയുടെ ഒരു ഭാഗം യുവാവിന് നൽകിയിട്ടില്ലെന്ന് പരാതി. ആലപ്പുഴ കൊപ്പാറക്കടവ് കൊന്നാക്കേരിക്കിൽ ഷാജി കുര്യൻ്റെ ചികിത്സയ്ക്കായി സമാഹരിച്ച തുകയുടെ ബാക്കി തുക എവിടെയാണെന്ന് ആർക്കും അറിയില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്.
2021 മാർച്ചിലാണ് ഷാജി കുര്യനു വേണ്ടി അമ്പലപ്പുഴ വടക്ക് ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ പഞ്ചായത്ത് അംഗങ്ങളുടെ നേതൃത്വത്തിൽ പൊതുപണ സമാഹരണം നടന്നത്. 8,67,610 രൂപ ഇത്തരത്തിലൂടെ സമാഹരിച്ചു. ഇതുകൂടാതെ വൈശ്യംഭാഗം ഹൈസ്കൂളിൽ നിന്നും PTA-യുടെ വകയായി 35,000 രൂപയും സമാഹരിച്ചിരുന്നു. ഇതുൾപ്പെടെ 9,02,610 രൂപയാണ് ലഭിച്ചത്. 2021 മാർച്ച് 25-ന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ഇദ്ദേഹത്തിന് പല തവണകളിലായി 4,08,310 രൂപ പള്ളി വികാരി മുഖാന്തരം ആശുപത്രിയിൽ നൽകി. ഇതിനുശേഷം പള്ളി വികാരി സ്ഥലം മാറിപ്പോകുന്ന സാഹചര്യമുണ്ടായപ്പോൾ ശേഷിക്കുന്ന തുകയായ 4,94,300 രൂപ panchayat president Haris, vice president PM Deepa, panchayat അംഗം പ്രജിത് കാരിക്കൽ എന്നിവർ ചേർന്ന് പള്ളി വികാരിയിൽ നിന്നും ഏറ്റുവാങ്ങിയതായി ഷാജി പറയുന്നു.
ഹാരിസിനെ വിളിച്ച് സംസാരിച്ചപ്പം ഹാരിസ് പറഞ്ഞ് കുറച്ച് പൈസ ആർക്കാ കൊടുത്തിട്ടുണ്ട്, അത് ആർക്കാണെന്നറിയത്തില്ല, ബാക്കി പൈസ ഇരിപ്പുണ്ട്, അത് ആരുടെ കയ്യിലാണെന്നറിയത്തില്ല. അപ്പം ഞാൻ പ്രസിഡന്റിനോട് പറഞ്ഞ് എന്നോട് സംസാരിച്ച പോലെ മറ്റാരോടും ഇങ്ങനെ സംസാരിക്കണം, കാരണം നിങ്ങൾ വടക്ക് പഞ്ചായത്തിലെ പ്രസിഡൻ്റാണ്. അപ്പോൾ അതിൻ്റെ ഈ പൈസ പിരിവിൻ്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയാവുന്നതാണ്, അത് ആരുടെ ഇരിക്കുന്നതൊക്കെ ഇങ്ങനെ അറിയാൻ പാടില്ലാത്ത രീതിയിൽ സംസാരിക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചെന്ന് ചോദിച്ചത് ഒരു MRIക്ക് വേണ്ടി എനിക്കൊരു 9,500 തരാമോ? അപ്പം പ്രസിഡന്റ് എന്നോട് പറഞ്ഞു നീ നാളെ വാ, ഞാൻ കറക്റ്റ് ചെയ്യാന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ചെന്നപ്പോഴേക്കും ആരൊക്കെയോ കൂടി തീരുമാനിച്ചതായിരിക്കും, അതെന്തുകൊണ്ടായിക്കോട്ടെ, പിറ്റേ ദിവസം എന്നോട് എൻ്റെ വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നോട് സംസാരിച്ചത് ഭയങ്കര മോശമായിട്ടായിരുന്നു.
ഇതിനുശേഷം 3 തവണകളായി 3,20,000 രൂപ തനിക്ക് ചികിത്സയ്ക്കായി നൽകിയിട്ടുണ്ട്. എന്നാൽ ശേഷിക്കുന്ന 1,74,300 രൂപ തന്റെ ചികിത്സയ്ക്കായി പലതവണ ആവശ്യപ്പെട്ടിട്ടും ഇവർ നൽകിയിട്ടില്ല. തുക ആവശ്യപ്പെട്ട തന്നോട് ജനപ്രതിനിധികൾ അപമര്യാദയായി പെരുമാറിയതായും ഷാജി കുര്യൻ പറയുന്നു. CPM ജനപ്രതിനിധികളായ ഇവർക്കെതിരെ പാർട്ടി ജില്ലാ സെക്രട്ടറിക്ക് പരാതി നൽകിയെങ്കിലും ഒരു പ്രയോജനവും ഉണ്ടായില്ലെന്ന് ഷാജി കുര്യൻ പറയുന്നു. ഇത് സംബന്ധിച്ച പരാതി നൽകാൻ പഞ്ചായത്തിൽ ചെന്നെങ്കിലും പരാതി സ്വീകരിക്കുവാൻ ഉദ്യോഗസ്ഥർ തയ്യാറായില്ല. CPM അനുഭാവിയായ ഷാജി കുര്യൻ പരാതി നൽകിയിട്ടും പാർട്ടി നേതൃത്വം നടപടി സ്വീകരിക്കാത്തത് ഇതിനിടെ വിവാദമായിട്ടുമുണ്ട്. Amrita News, Alappuzha.